യെസ്, റാൻഡവാ. Front line crash.
ഫ്രണ്ടിലായി ഞാൻ ക്രാഷ് എടുക്കുക.
ഒയാസിസാ കിട്ടുക. ഓ
ഈ പൊട്ടൻ ഒയാസിന് വോട്ട് ചെയ്തു.
ഓ ഇതാണോ Oasis?
Okay, let's go.
Let's go.
Front line അല്ലേ? ആ ഓക്കെ.
റൈറ്റോ?
Left right left right.
Left right പോവാ. മരിച്ചോ?
എനിക്കെന്തോ വീണല്ലോ.
ഗ്രനേഡ് വന്നതാ. അയ്യോ ഞാൻ വീണു. ചുരിദാറിട്ട ചേട്ടൻ.
വീണു വീണു. ആ നീല ചേട്ടൻ.
ആ ആ നീലച്ചേട്ടനെ ആരോ ഇട്ടു.
Okay, ആളെ കിട്ടി. എ- എന്നെ ഇട്ട്.
നിന്നെ ഇട്ടോ?
എനിക്ക് എന്നെ പിന്നെ എന്നെ ഇടാതിരിക്കുമോ? സെറ്റാണ്. അന്ന് ബോംബ് ഉണ്ടത് എനിക്ക് ബാക്കിൽ ഇരിക്കുമ്പോ ഇതാ ആരാണ്ട് ബോംബ് ഇട്ടതാ.
ഏ ഇവനെന്താ ഇങ്ങനെ അടിക്കുന്നത്? എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഇവനെ.
ആര് കളിക്കുന്നുണ്ട്, നമ്മള് കളിക്കുന്നില്ല, അതാണ്.
വെയിറ്റ്.
ഓഹോ, എല്ലാരും ഇവിടെ വന്ന് നിൽക്കുക.
സ്നൈപ്പറിനെ അടിച്ചിട്ട് അവനെ അടിച്ചിട്ട്
ആ ചുരിദാറിട്ടവനെ കൊന്നോ?
ഇനി അടുത്ത ആരാ? Who's next? ആരാണ്ടൊക്കെ രണ്ട് ഒരു സ്നൈപ്പറിനെ കൊന്ന്. വേറെ വിട്ടത് ഇല്ല, കളർ സാധാ ഒരുത്തനാ കണ്ടത്. വെയിറ്റ് ചെയ്ത് നോക്കട്ടെ, അടുത്തന്നെ പിടിക്കാം. ലൊക്കേഷൻ ഉണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ
മയില് അതിന്റെ മക്കൾ എന്താ
തീ എറിഞ്ഞു. തീ തീ തീ.
ഇനി ഇനി കുറച്ചു നേരം വെടിവെച്ച് കളിക്കാം.
വെറുതെ
പന്നിക്കുട്ടൻ വന്നിട്ടുണ്ട്. പോർക്കെ അതവന് മനസ്സിലാവും. ആരും പേടിക്കേണ്ട, ഞാനാണ്.
ലീഡാക്കി കൊടുത്താ.
ലീഡാണോ അവര്? അതെ, അവര് ലീഡല്ല.
ഒരു ലീഡല്ല, നമ്മളെ ലീഡ്.
Tied for the lead.
ഞാൻ പറയണ്ടേ?
ടൈ ആയി. എനിക്കിവിടുത്തെ വഴിയൊന്നും അറിയത്തില്ല.
ശ്ശെ,
ഇവരെവിടെ പോയി?
പേഗ്
മയില്.
Objective almost complete. Keep it up. They're hurting. Keep fighting. Friendly hunter-killer drone deployed.
ഏയ്. ഞാൻ വീഴ്ച മാത്രമേ ഉള്ളൂ ഗൈസ്.
ഭാഗ്യം.
ആ പന്നിക്കുട്ടനെ അടിച്ചിട്ടും തന്നു കേട്ടോ.
ഏതാടാ പന്നിക്കുട്ടൻ?
ഇടയ്ക്കൊരു സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ?
നാക്കുന്നില്ലേ?
ആ ഹാ ഹാ ഹാ,
ആ കുത്തേക്ക ബച്ച. ഞാൻ കുറച്ച് അറബി തെറി പഠിച്ചിട്ടെ.
നല്ലതാ.
ഏ ഗൂഗിൾ ചെയ്തിട്ട് വരാ.
ഏയ്. ഒരുമാതിരി വൃത്തിയായിട്ട് ഉടുപ്പിട്ടിട്ട് തിരിയുന്നുമില്ല എവിടെയാ നിക്കുന്നേന്ന്.
അതാ പറയുന്നേ, ഞാനൊരിടത്തിപ്പം നിൽക്കുവാ.
ശ്ശെ. ഉം. എവിടെ എവിടെ ഇരിക്കുന്നത്? ഞങ്ങൾക്ക് ഒരുമിച്ചിരിക്കാം.
ഇവിടെയൊക്കെ തീയിട്ടേക്കും ആരാണ്ടോ.
പടം
അവരെല്ലാവരും ഒരുമിച്ച് നിപ്പുണ്ട്.
ഛെ, ഇവനെ അടിച്ച് വീഴുന്നുമില്ല, അടിച്ച് കുറ്റിച്ചു വെച്ചു.
ഈ ഈ ഈ ഒരു അലമ്പ് സാധനം കൊല്ലവരെ.
പക്ഷെ
എന്നെ ഇറുമ്പടിച്ച് എന്നെ ഇലക്ട്രിക്യൂട്ട് ചെയ്തോ മതി.
ആണ്ടി അവര് നിലത്ത് കിടക്കുവാ.
അമേഷാണോ?
മൈരൻ അത് ആ പെണ്ണൊക്കെ നിലത്ത് കിടക്കുവാ.
നാണമുണ്ട് വീട്ടില്ല.
പക്ഷെ
പാമ്പായിട്ട് കളിച്ച് വെച്ചിരുന്ന കാര്യം.
നമ്മള് ലീഡാ പക്ഷേ കേട്ടോ. റെയിൻഫോ
ലീഡായിട്ട് കാര്യം എന്നാ ഉള്ളേ? നമ്മൾ നന്നായിട്ട് മരിക്കുന്നുണ്ട്, വേറെ ആരോ കളിക്കുന്നുണ്ട്, മനസ്സിലായാ?
നേരത്തെ പറഞ്ഞ പന്നിക്കുട്ടനാ.
ഓ, ഇതാരോ കൊന്നേ?
എന്റെ പന്നി
ഇവിടെ നിക്കുവാണ് ഞാൻ.
അയ്യോ മരിച്ചു ഞാൻ.
ഇത് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വെക്കുന്ന വെടി അപ്ഗ്രേഡ് ചെയ്തിരിക്കും നല്ല രീതി. ഇത് നമുക്ക് കൊള്ളുന്നുണ്ട്.
ഇത്ര നേരം കൊള്ളുന്നില്ലായിരുന്നു എന്നാ.
മൈരന്റെ
അവന്മാർക്ക് അവന്മാർ വെക്കുന്ന നല്ല രീതിയിൽ കൊള്ളുന്നുണ്ട്. ഒരു ഐഡിയ ഉണ്ട്. ലോങ് ഷോട്ട്സ് പിടിക്കാം നമുക്ക്. വെയിറ്റ് അടുത്ത്
ബേക്കിലൂടെ വന്നു, ബേക്കിലൂടെ വന്നു.
എവിടെ
ഞാൻ മരിക്കാണ്ടിരിക്കാൻ അവരുടെ വീട്ടിലായിരിക്കുന്നേ.
എന്റെ ബാക്കിൽ വരാൻ.
We're almost there. Keep it up.
നിങ്ങൾ നോക്കൂല.
ആ പാമ്പ് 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 പാമ്പിന്റെ കുഞ്ഞ് പാമ്പിന്റെ കുഞ്ഞ് പാമ്പിന്റെ കുഞ്ഞ് പാമ്പിന്റെ കുഞ്ഞ്. അവൻ നമ്മളെ മൂട്ടി വന്നിരുന്ന് കളിക്കുന്നത്.
ഓഫ്, ജയിച്ചു കേട്ടോ.
ശ്ശെ,
ജയിച്ചു. പക്ഷെ
ഫൈനൽ കില്ല് ഞാൻ എടുത്തിട്ടുണ്ടാണേലും.
ഇതൊരു ഊമ്പിയ കളിയായി.
ഹുസൈൻ ഹോ ലൂസർ അത് തന്നെ. നായ കൊള്ളാം.
ജാക്ക് ട്വൽവോ? നോക്ക്, നിങ്ങളാരും ലിസ്റ്റിൽ പോലും ഇല്ല.
ഇല്ല.
നമ്മള് മരണമായിരുന്നു ഫുള്ള്.
എന്നെ അമ്മ, ഇയാൾക്ക് ചിറകൊക്കെ.
ഞാനെത്ര ഏ- ഏഴ് കിലോ.
Mission accomplished.
പാട്ടം. ബാ.
ഏഴ് കിലോ ടൈസ.
ആ, അത്ര. അടുത്ത കളി- അടുത്ത കളി പിടിക്കാം നമ്മള്. ഞാൻ അടുത്ത സ്നൈപ്പർ പിടിക്കാൻ പോവാ. സ്നൈപ്പർ കളി. അടുത്ത കളി സ്നൈപ്പർ മാത്രമായിരിക്കും.
എട്ട് കിലോ പതിനൊന്ന് മരണം.
വേഗം വാ, വേഗം വാ, റെഡി കൊടുത്തേ. റെഡി കൊടുത്ത്, റെഡി കൊടുത്ത്, വേഗം വാ.
പതിന നോ നോക്കണ്ടേ?
നാണം കെട്ട വിജയം ഒരു തോൽവി.
വേണ്ട വേണ്ട, വേഗം വാ.
ആ കിട്ടുന്നത്.
ഓക്കെ ഓക്കെ, നിങ്ങൾ പോരാ കേട്ടോ. നിങ്ങളെ കൊണ്ടൊക്കെ എങ്ങനെ ഒരു മത്സരത്തിന് പോവാ ഞാൻ.
ഇത് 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 മാ- ഇത് ഇപ്പൊ എഴുതി തിരുത്തണം കേട്ടോ, നമുക്കിത് തിരുത്തി എഴുതണം.
ആ, തിരുത്തണം തിരുത്തണം.
ഇത് മാറ്റണം ടൈസ.